നമസ്കാരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ വോട്ടെണ്ണൽ പുരോഗമിക്കുമ്പോൾ ആദ്യം തപാൽ വോട്ടുകളാണ് എണ്ണുന്നത്. ദേശീയതലത്തിൽ ഇപ്പോൾ എൻ ഡി എ, അതായത് ബി ജെ പി നേതൃത്വത്തിലുള്ള എൻ ഡി എ സഖ്യം തന്നെയാണ് മുന്നിട്ട് നിൽക്കുന്നത്. എൻ ഡി എ സഖ്യത്തിന് നിലവിൽ ഇപ്പോൾ നൂറ്റി മുപ്പത്തി ഒന്ന് സീറ്റുകളിലാണ് അവർ ലീഡ് ചെയ്യുന്നത്. അൻപതിലധികം സീറ്റുകൾ മാത്രമാണ് ഇന്ത്യ മുന്നണിക്ക്, അതായത് കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷ കക്ഷികളുടെ സഖ്യമായ ഇന്ത്യ മുന്നണിക്ക് അൻപത്തി അഞ്ച് സീറ്റുകളാണ് ഇപ്പോൾ അവർ മുന്നിട്ട് നിൽക്കുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, കോൺഗ്രസ് മുൻ അധ്യക്ഷൻ രാഹുൽ ഗാന്ധി ഉത്തർപ്രദേശിലെ റായ്ബറേലിയിലും കേരളത്തിലെ വയനാട്ടിലും ഒരുപോലെ ലീഡ് ചെയ്യുന്നു എന്നുള്ളതാണ്. കേരളത്തിലേക്ക് കടന്നു വരുമ്പോൾ യു ഡി എഫ് തന്നെയാണ് കൂടുതൽ സീറ്റുകൾ ഇപ്പോഴും ലീഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേസമയം കൊല്ലത്ത് അവിടെ ഇടതുപക്ഷ മുന്നണി സ്ഥാനാർത്ഥിയായ എം മുകേഷാണ് ഇപ്പോൾ ലീഡ് ചെയ്യുന്നത്. മാത്രവുമല്ല ചാലക്കുടിയിൽ അവിടെ ഇടതുമുന്നണി സ്ഥാനാർത്ഥിയായ പ്രൊഫസർ രവീന്ദ്രനാഥാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. പത്തനംതിട്ടയിൽ ഡോക്ടർ തോമസ് ഐസക്ക് മുന്നിട്ട് നിൽക്കുന്നുണ്ട്. അതേസമയം തിരുവനന്തപുരത്ത് വളരെ നിർണായകമായ മത്സരം നടക്കുന്ന തിരുവനന്തപുരത്ത് കോൺഗ്രസ് സ്ഥാനാർത്ഥിയായ യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഡോക്ടർ ശശി തരൂർ തന്നെയാണ് ഇപ്പോഴും മുന്നിട്ട് നിൽക്കുന്നത്. മറ്റ് മണ്ഡലങ്ങളിലെയും ലീഡ് വന്നുകൊണ്ടിരിക്കുകയാണ്. എറണാകുളം മണ്ഡലത്തിൽ ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത് യു ഡി എഫ് സ്ഥാനാർത്ഥിയായ ഹൈബി ഈഡനാണ്. ഏതാണ്ട് അരമണിക്കൂർ സമയം ഈ പോസ്റ്റൽ വോട്ടുകൾ എന്നത് നീണ്ടു നിൽക്കും. അതിനുശേഷമായിരിക്കും പിന്നീട് മറ്റുള്ള ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രത്തിലെ വോട്ടുകൾ എണ്ണുക. നമുക്ക് അവസാന കക്ഷിനില ഒന്നുകൂടി പരിശോധിക്കാം. ദേശീയതലത്തിൽ എൻ ഡി എ, അതായത് ദേശീയ ജനാധിപത്യ സഖ്യം നൂറ്റി മുപ്പത്തിരണ്ട് സീറ്റുകളിലും ഇന്ത്യ മുന്നണി അൻപത്തി എട്ട് സീറ്റുകളിലുമാണ് മുന്നേറുന്നത്. മറ്റുള്ളവർ പത്ത് സീറ്റുകളിലാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ഏതായാലും ഇന്ന് പത്ത് മണിയോട് കൂടി തന്നെ ഇതിൻ്റെ ട്രെൻഡ് അല്ലെങ്കിൽ ഇതിൻ്റെ ഏതാണ്ട് ഇതിൻ്റെ ദിശ എങ്ങോട്ടാണ് എന്നുള്ള കാര്യം നമുക്ക് വ്യക്തമായി തന്നെ ആ നേരത്ത് പറയാൻ പറ്റും എന്നുള്ളത് ഉറപ്പാണ്.